മണ്ണ് പരിശോധനയ്ക്ക് വേണ്ടി സാമ്പിളുകൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒരു കൃഷി സ്ഥലത്ത് നിന്ന് മണ്ണ് സാമ്പിൾ എടുക്കുമ്പോൾ സാധാരണയായിട്ട് ഒരേപോലെയുള്ള ഒരു കൃഷി സ്ഥലമാണെങ്കിൽ അവിടെ ആ കൃഷിസ്ഥലത്തെ മൊത്തം പ്രതിനിധീകരിക്കുന്ന ഒറ്റ സാമ്പിളാണ് എടുക്കേണ്ടത്. അതാണ് നമ്മൾ ലാബിലേക്ക് അയക്കേണ്ടത്. പക്ഷെ അത് ഒരേപോലെയുള്ള സ്ഥലമാണെന്ന് ഉറപ്പുവരുത്തണം. ഈ ഒരേപോലെയുള്ളത് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ആ കൃഷിസ്ഥലത്ത് പോകുമ്പോൾ നമ്മളൊന്ന് ചുറ്റുപാടും വീക്ഷിക്കുക. അപ്പോൾ ഒരേപോലെയുള്ള ചരിവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരേ ചരിവൊന്നുമില്ലാതെ ഒരു പരന്ന ഒരേ സ്ഥലമാണെങ്കിൽ, ഇനി വയലാണെങ്കിൽ കുറേ ഒരു വയലിങ്ങനെ തുടർച്ചയായിട്ട് നിൽക്കുക നീണ്ടു പോവുകയാണ്, അതിനിടയിൽ യാതൊരു മറ്റൊരു തടസ്സങ്ങളൊന്നുമില്ലാതെ ഒരേപോലെയുള്ളതാണെങ്കിൽ, അതുപോലെ ഒരേ നിറം നമുക്ക് നോക്കിയാൽ മറ്റും മണ്ണിൻ്റെ ഒരു നിറം ഒരുപോലെ, അതല്ലെങ്കിൽ ചരല് അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള മണ്ണിൻ്റെ ആ ഒരു ഘടകങ്ങളുടെ ആ ഒരു വലിപ്പം അത് ഒരേപോലെയാണെങ്കിൽ, അപ്പോഴൊക്കെയാണ് നമ്മൾ ഒരേപോലെയുള്ള മണ്ണ് എന്ന് പറയുന്നത്. അത് നമുക്ക് കൃഷി സ്ഥലത്ത് പോകുമ്പോൾ തന്നെ മനസ്സിലാകും. അങ്ങനെ ഒരേപോലെയുള്ള മണ്ണ് ഒരു കുറേ ഏരിയയിൽ വ്യാപിച്ച് കിടക്കുമ്പോൾ അതിന് മൊത്തം പ്രതിനിധീകരിച്ച് ഒറ്റ സാമ്പിൾ മാത്രം എടുത്താൽ മതി. അതാണ് ലാബിലേക്ക് അയക്കേണ്ടത്. പക്ഷേ ഈ ഒരു സാമ്പിളിനെ നമ്മൾ കോമ്പോസിറ്റ് സാമ്പിൾ എന്നാണ് പറയുന്നത്. കോമ്പോസിറ്റ് സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരേപോലെയുള്ള സ്ഥലത്തെ മൊത്തം പ്രതിനിധീകരിക്കുന്ന ഒരു സാമ്പിൾ ആയിരിക്കണം എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ പല ഭാഗങ്ങളിൽ നിന്നായി മണ്ണ് സാമ്പിളുകൾ എടുത്ത് അത് കൂട്ടിക്കലർത്തി അതിനെ പിന്നീട് ചെറുതാക്കി ഒറ്റ സാമ്പിളാക്കി മാറ്റണം. അപ്പോഴാണ് അത് കോമ്പോസിറ്റ് സാമ്പിൾ ആവുന്നത്. അല്ലാതെ ഒരേപോലെയുള്ള പുറമേ നിന്ന് കാണപ്പെടുമ്പോൾ ഒരേപോലെയുള്ള സ്ഥലമാണെന്ന് കരുതി അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് മണ്ണെടുത്ത് കൊണ്ടുപോയി പരിശോധിക്കുന്ന രീതിയല്ല. കാരണം ഈ ഒരേപോലെ കാണപ്പെടുന്ന സ്ഥലത്തും പല ഭാഗങ്ങളിൽ പല രീതിയിലായിരിക്കും മണ്ണിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. സ്വഭാവം, അതായത് അതിന്റെ രാസിക ഭൗതിക സ്വഭാവം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മണ്ണുകളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ കൂട്ടിക്കലർത്തി ഒറ്റ സാമ്പിളാക്കി മാറ്റുമ്പോൾ അത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ആവറേജ് സ്വഭാവം കിട്ടും. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമുക്ക് ശുപാർശ നൽകാൻ പറ്റുന്നത്. പക്ഷെ നമ്മുടെ കൃഷി സ്ഥലത്തിൽ ചില ആളുകൾ, ഒരുപാട് സ്ഥലമുള്ള ആളുകളുണ്ടാകും. അപ്പോൾ കുറച്ച് ചെരിഞ്ഞ സ്ഥലം, കുറച്ച് പരന്ന സ്ഥലം, ഒരു വയൽ മണ്ണ്, ഒരു കരഭാഗം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഓരോ ഭാഗത്തെയും നമ്മൾ വേറെ വേറെ ഭാഗമായി കണ്ടുകൊണ്ട് ആ ഓരോ ഭാഗങ്ങളിൽ നിന്നും ഓരോ കോമ്പോസ്റ്റ് സാമ്പിൾ എടുക്കേണ്ടി വരും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 4 വ്യത്യസ്തമായ ഭാഗങ്ങൾ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ 4 കോമ്പോസിറ്റ് സാമ്പിൾ എടുക്കേണ്ടി വരും. ഈ 4 കോമ്പോസ്റ്റ്, അതിൽ ഓരോ കോമ്പോസ്റ്റ് സാമ്പിൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടും അതാത് ഭാഗത്ത് പോയിട്ട് നമ്മൾ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് മണ്ണെടുത്ത് മിക്സ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഈ രീതിയിൽ നമ്മൾ കൂട്ടിക്കലർത്തുന്നതിന് വേണ്ടി വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് സാമ്പിൾ എടുക്കേണ്ടത് എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതാണ്. അതിന് ചെയ്യേണ്ടത് നമ്മൾ തനതായ മണ്ണ് കാണപ്പെടുന്നത് നമ്മുടെ ആ കൃഷി സ്ഥലത്ത് അതിൻ്റെ തനതായ പ്രത്യേകതകൾ ഉൾപ്പെടുന്ന ഭാഗം എവിടെയാണോ അവിടെ നിന്ന് മണ്ണെടുക്കുക എന്നുള്ളതാണ്. അത് അങ്ങനെയുള്ള ഒരു 10ഓ 12ഓ സ്ഥലം, ഒരു ഏക്കറിൽ നിന്ന് 10ഓ 12ഓ ഭാഗങ്ങളിൽ നിന്ന് അത്തരം സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ നിന്ന് മണ്ണെടുത്ത് അത് മിക്സ് ചെയ്യുകയാണ് വേണ്ടത്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഏത് രീതിയിലാണ് മണ്ണ് സാമ്പിൾ എടുക്കേണ്ടത് എന്നുള്ളതാണ്.
നമ്മൾ ആദ്യം തന്നെ ഈ പറയുന്ന തനതായ മണ്ണെന്ന് പറയുന്നത് മിക്കവാറും ചെടികളുടെ വേരിൽ നിന്നും വേരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതായിരിക്കും ഭാഗമായിരിക്കരുത്. അത് നേരെ ചുവട്ടിൽ നിന്നാകാൻ പാടില്ല. കാരണം അവിടെ മിക്കവാറും സസ്യഭാഗങ്ങളൊക്കെ വന്നടിഞ്ഞ് മണ്ണിന്റെ തനതായ സ്വഭാവം കുറച്ച് മാറ്റം ഉണ്ടായി എന്ന് വരും. അതുപോലെ മറ്റ് ചില ഭാഗങ്ങളുണ്ട്, ചിലപ്പം വളങ്ങളിട്ട ഉടനെയുള്ള ഭാഗങ്ങൾ അവിടുന്ന് എടുക്കാൻ പാടില്ല. അതൊരു 3 മാസം കഴിയുമ്പോഴേ അതിന് തനതായ ഭാഗമായിട്ട് മാറുകയുള്ളൂ. അല്ലെങ്കിൽ മറ്റ് ചില വളക്കുഴികളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബാഹ്യമായ രീതിയിൽ വ്യത്യാസം കാണുന്ന സ്ഥലങ്ങളൊക്കെ ഒഴിവാക്കുക, അവിടെ നിന്നൊന്നും എടുക്കാൻ പാടില്ല. എന്നിട്ട് അവസാനം നമുക്ക് തനതായ ഒരു കൃത്യമായ സ്ഥലം കിട്ടുന്നത് എവിടെയാണോ അവിടെ അങ്ങനെയുള്ള ഒരു 10 12 ഭാഗങ്ങൾ നമ്മുടെ കൃഷിസ്ഥലത്ത് നിന്നും നമ്മൾ ആദ്യം സെലക്ട് ചെയ്യണം. ആ ഭാഗങ്ങളിൽ നിന്നാണ് നമ്മൾ മണ്ണ് സാമ്പിളുകൾ എടുക്കേണ്ടത്. ഇനി എങ്ങനെയാണ് എടുക്കേണ്ടത്? നമ്മൾക്ക് സാധാരണ രീതിയിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മളൊരു പൈപ്പ് പോലെയുള്ള ഒരു ഉപകരണം വെച്ച് നേരെ മണ്ണിലേക്ക് താഴ്ത്തിയിട്ട് മണ്ണ് സാമ്പിൾ എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് രീതി. ആ പൈപ്പ് നല്ലൊരു പൈപ്പായിരിക്കണം, അത് തുരുമ്പിച്ചതൊന്നും ആയിരിക്കരുത്. അങ്ങനെയുള്ളൊരു പൈപ്പാണ് ഏറ്റവും നല്ലത്, ഓഗർ എന്ന് പറയും. പക്ഷെ അത്തരമൊരു ഓഗർ എല്ലാ കൃഷിക്കാരുടെ കയ്യിലൊന്നും ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് അതിന് പകരം നമ്മുടെ കൈവശമുള്ള ഒരു എല്ലാ വീട്ടിലും ഉണ്ടെന്ന് നമുക്ക് ഉറപ്പുവരുന്ന സംഭവമാണ് തൂമ്പ, നമ്മുടെ മൺവെട്ടി എന്ന് പറയുന്നത്. ആ മൺവെട്ടി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു പ്രത്യേക രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായി മണ്ണെടുക്കാൻ പറ്റും. പൈപ്പ് എടുക്കുന്നതിന് പകരമാണ് നമ്മൾ ഈ പറയുന്ന മൺവെട്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞ ഡിസ്റ്റർബൻസിൽ ഏറ്റവും നല്ല കലർപ്പില്ലാത്ത മണ്ണെടുക്കാൻ പറ്റുന്നത്? അതിനുവേണ്ടി ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ പറഞ്ഞ 10 12 ഭാഗങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം അത്തരം സ്ഥലങ്ങളിൽ പോയിട്ട് അവിടുത്തെ പുറത്തുള്ള ചപ്പ് ചവറൊക്കെ മാറ്റി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മളൊരു വി ആകൃതിയിൽ ഒരു കട്ട് എടുക്കുക എന്നുള്ളതാണ്. വി, നമ്മുടെ ഇംഗ്ലീഷിലെ വി ആൽഫബറ്റ്, അത് ആ രീതിയിൽ മണ്ണിലേക്കൊരു കട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ചെയ്യേണ്ടത് ഈ മൺവെട്ടി വെച്ച് ഒരു ഭാഗത്ത് നിന്ന് ചരിച്ചൊന്ന് വെട്ടുക. അതായത് ഏകദേശം ആ മൺവെട്ടിയുടെ ആ കൈയുടെ ആഴം, ആ ആഴത്തിൽ വെട്ടിയാൽ മതി. അതായത് 15 സെന്റിമീറ്റർ ആ ആഴത്തിൽ ഒരു വെട്ട് വെട്ടിയിട്ട് നമ്മൾ നേരെ തിരിച്ച് നിന്നുകൊണ്ട് അതേ ഭാഗത്തേക്ക് ഒരു ചരിച്ച് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വി ആകൃതിയിൽ ഒരു കട്ടാകും. എന്നിട്ട് ആ മണ്ണങ്ങ് നീക്കം ചെയ്യുക, അതെടുക്കാൻ പാടില്ല. ആ മണ്ണ്, ഇളകി വരുന്ന മണ്ണ് ഒഴിവാക്കിയ ശേഷം പിന്നീട് നമുക്ക് വി ആകൃതിയിലുള്ള ഒരു കട്ട് അവിടെ തുറന്നിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതിൽ ഏതെങ്കിലും ഒരു വശത്ത് നിന്ന് നമ്മൾ മണ്ണ് ചുരണ്ടി എടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഭാഗത്തു നിന്നും മണ്ണെടുക്കേണ്ടത്. ഇത്തരത്തിൽ നമ്മൾ 10 12 ഭാഗത്തു നിന്ന് മണ്ണെടുത്ത ശേഷം അത് കൂട്ടിക്കലർത്തിയിട്ട് നമ്മളതിനെ കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നും മണ്ണ് എടുത്ത ശേഷം അപ്പോൾ നമുക്ക് ഒരുപാട് മണ്ണാകും. കാരണം ഓരോ 10 12 ഭാഗങ്ങളിൽ നിന്നാണ് നമ്മൾ ഒരു ഏക്കറിൽ നിന്നും ഇത്തരം മണ്ണെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു 10 കിലോയോളം ഒക്കെ മണ്ണുണ്ടായെന്ന് വരും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിനെ ചെറുതാക്കി കൊണ്ടുവരുന്നത്? കാരണം മണ്ണ് പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അയക്കുമ്പോൾ ഒരു 1/2 കിലോഗ്രാം മണ്ണ് മാത്രം മതിയാകും പരിശോധനയ്ക്ക് വേണ്ടി അയക്കുന്നത്. 1/2 കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കവറിൽ, പ്ലാസ്റ്റിക് കവറിൽ എടുക്കുന്ന അത്രയും മണ്ണ് മതിയാകും. അപ്പൊ ഇത്രയും അധികം മണ്ണ് എടുത്തിട്ട് നമ്മൾ എങ്ങനെയാണ് അതിനെ 1/2 കിലോഗ്രാം ആക്കുന്നത്?
അത് നമ്മൾ അവിടെ നിന്ന് ഒരു അര കിലോഗ്രാം പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. കാരണം അത് ഏതെങ്കിലും ഒരു ഭാഗത്തെ മണ്ണായി പോകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അങ്ങനെ ഒരു സംഭവം ഉണ്ടാകും. അപ്പൊ നമ്മൾ ഇത്രയും ഭാഗത്ത് എടുത്ത് നന്നായി കൂട്ടി കലർത്തിയ ശേഷം അതിൽ നിന്ന് പെട്ടെന്നൊരു മണ്ണെടുത്ത് അയക്കുമ്പോൾ അത് നമ്മളെ ഒരു പൊതുവായ മണ്ണായി മാറണമെന്നില്ല. അതിനൊരു ശാസ്ത്രീയമായ രീതിയുണ്ട്. ഈ മണ്ണ്, വലിയ കൂന മണ്ണ് നമ്മൾ കുറച്ച് ചെറുതാക്കിയിട്ട് ഒരു കവറിലേക്ക് ആക്കിക്കൊണ്ടിരുന്നതിന് ഒരു ശാസ്ത്രീയമായ രീതിയുണ്ട്. അതിനെ നമ്മൾ ക്വാർട്ടറിങ് എന്നാണ് പറയുന്നത്. അത് ചെയ്യേണ്ടത് നമ്മളൊരു പേപ്പറിൽ ഈ പറയുന്ന മണ്ണ് പരത്തിയിടുക, മൊത്തം മണ്ണ് പരത്തിയിടുക, ഒരു വലിയ പേപ്പറിൽ പരത്തിയിടുക. എന്നിട്ട് അതിന്റെ നടുക്ക് നമ്മൾ രണ്ട് വരകൾ വരയ്ക്കുക. അതായത് നമ്മൾ ഈ കുരിശ് വരയ്ക്കുന്നത് പോലെയൊക്കെ ആയിട്ടുള്ള ആ രണ്ട് വരകൾ നാല് ഭാഗങ്ങളായിട്ട് തിരിക്കുന്ന രീതിയിൽ രണ്ട് വരകൾ നടുക്ക് വരയ്ക്കുക. എന്നിട്ട് എതിർവശത്തുള്ള രണ്ട് കോണോട് കോൺ ചേർന്ന് നിൽക്കുന്ന ഭാഗത്തുള്ള മണ്ണ് മാറ്റിക്കിടന്ന ശേഷം ബാക്കി രണ്ട് ഭാഗം മിക്സ് ചെയ്യുക. പിന്നീട് വീണ്ടും ആ മിക്സ് ചെയ്ത് കിട്ടുന്ന മണ്ണ് വീണ്ടും പരത്തിയിട്ട ശേഷം ഇതുപോലെ നാലായിട്ട് ഭാഗിച്ച് നമ്മൾ എതിർവശത്ത് കാണുന്ന രണ്ട് മണ്ണ് മാറ്റി പിന്നെയും മിക്സ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ചെറുതായിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവസാനം നമുക്കൊരു അര കിലോഗ്രാം മണ്ണ് അല്ലെങ്കിൽ ഒരു കവറിൽ നിറയ്ക്കാവുന്ന മണ്ണ് കിട്ടുന്നത് വരെ അത് തുടരണം. അങ്ങനെ കിട്ടുന്ന മണ്ണാകുമ്പോൾ അത് ആ പ്രദേശത്തെ മൊത്തം പ്രതിനിധീകരിക്കുന്ന ഒരു മണ്ണായിട്ട് മാറും. അതിനെയാണ് നമ്മൾ കോമ്പോസിറ്റ് സാമ്പിൾ എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരൊറ്റ സാമ്പിൾ മതി ഒരു പ്രദേശത്തേക്ക് വേണ്ടിയിട്ട്. അതാണ് നമ്മൾ ലാബിലേക്ക് അയക്കേണ്ടത്. പിന്നീട് ആ മണ്ണെടുത്ത് നമ്മളൊരു കവറിലാക്കുന്നു. ആ കവറിലുള്ള മണ്ണിനെ വേറൊരു കവറിലേക്ക് മാറ്റിയ ശേഷം ആ രണ്ട് കവറിനും ഇടയിലുള്ള സ്ഥലത്താണ് നമ്മൾ നമ്മുടെ ലേബൽ, അതായത് ആ കൃഷിസ്ഥലത്തിന്റെ പേരോ അല്ലെങ്കിൽ കർഷകന്റെ പേരോ അടയാളപ്പെടുത്തിയിട്ട് ആ ലേബലും കൂടി അതിനിടയിൽ വെക്കണം. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയ ശേഷം നമ്മൾ ലബോറട്ടറിയിലേക്ക് പരിശോധനയ്ക്ക് അയക്കാവുന്നതാണ്. പിന്നെ ലാബിൽ അതിന്റെ കൂടെ നമ്മൾ ആ കൃഷിയിടത്തിന്റെ വിവരങ്ങൾ കൂടി കൊടുക്കണം. ഒരു എന്തൊക്കെയാണ് കുറച്ച് വിവരങ്ങൾ വേണം, അതായത് ഏതാണ് ഏത് കൃഷിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിള ഏതാണോ അതിന് വേണ്ടിയിട്ടുള്ള റെക്കമെൻഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ വിള ഏതാണോ സൂചിപ്പിക്കണം. അത് പിന്നെ അതുപോലെ കർഷകന്റെ അഡ്രസ്സും മറ്റു കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളും കൂടി സൂചിപ്പിച്ചുകൊണ്ട് അതിന്റെ കൂടെയാണ് അത് സഹിതമാണ് നമ്മൾ ലബോറട്ടറിയിൽ ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ മണ്ണ് പരിശോധനയ്ക്ക് വേണ്ടി മണ്ണ് സാമ്പിൾ എടുക്കുന്ന രീതി. ഇങ്ങനെ ശാസ്ത്രീയമായി എടുക്കുമ്പോൾ ആ സാമ്പിൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായ വിവരങ്ങൾ കിട്ടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സുസ്ഥിര കൃഷി നമുക്ക് നടപ്പാക്കാൻ കഴിയുകയും ചെയ്യും.